Kumbh Mela നഗരിയിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. ഇന്ന് ഇവിടുന്ന് പരിചയപ്പെട്ട രണ്ട് സ്വാമിമാരുടെ കൂടെയാണ് ഞങ്ങളുടെ താമസം. ഇതുപോലത്തെ ടെൻറ്റുകളാണ്, പുല്ലുമേഞ്ഞ ടെൻറ്റുകൾ. പിന്നെ അതുപോലത്തെ ടെൻറ്റും ഉണ്ട്. ഞങ്ങൾക്ക് തന്നിരിക്കുന്നത് ഈ ടെൻറ്റാണ്. അതിൻ്റെ ഉൾവശം കാണിക്കാം. ഇതാണ് അതിൻ്റെ വാതില്. അതെടുത്ത് മാറ്റി വെച്ചു. ഇനി അകത്തേക്ക് കയറുമ്പോൾ കംപ്ലീറ്റ് പുല്ല് മേഞ്ഞതാ. ഞങ്ങൾക്ക് തന്നിരിക്കുന്ന രണ്ട് ബെഡാണിത്. ബാത്റൂം ഇവിടെ പുറത്താണ്. ബാത്റൂമിലേക്കുള്ള ഡോറാണിത്. ഇത് നിലത്തൊക്കെ ദർഭപ്പുല്ലിട്ടിരിക്കുകയാണ്. പൊടിയായതുകൊണ്ട് പിന്നെ ഷീറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഇന്നിവിടെ താമസിക്കുകയാണ്. ഒരു പർണശാലയിൽ, ഒരു പുല്ലുമേഞ്ഞ കൊച്ചുകുടില്, പ്രയാഗില്, കുംഭമേള നഗരിയിൽ ഈ ശിവരാത്രിയിൽ ഞങ്ങൾക്കിന്ന് ആശ്രയം തന്ന രണ്ട് സ്വാമിമാരാണ്. സ്വാമിമാരുടെ കൂടെയാണ് ഇന്നുള്ളത് ഈ പർണശാലയിൽ. കുംഭമേളയുടെ പുണ്യഭൂമിയിലാണ് ഇന്നുള്ളത്. ഈ മണൽപ്പരപ്പിലെ താൽക്കാലികമായി കെട്ടിയുണ്ടാക്കിയ ഈ പർണശാലയിൽ സ്വാമിമാരോടൊപ്പം ഈ രാത്രി ഞങ്ങൾ സന്തോഷം പങ്കിടുകയാണ്.
जन्म जन्म के भाग जगा दे एक राधा का नाम। राधा।